Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആഫ്രിക്കൻ താരം ആരാണ്? ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആഫ്രിക്കൻ താരമാണ് ക്രിസ്റ്റി കവൻട്രി. ക്രിസ്റ്റി കവൻട്രി നിലവിലെ അധ്യക്ഷൻ തോമസ് ബാക്കിന്റെ കാലാവധി ജൂൺ 23-ന് തീരും. അതിനുശേഷമാണ് അവര് അവരുടെ ഔദ്യോഗിക പദവിയിൽ എത്തുക കേട്ടോ. ഇവര് ആഫ്രിക്കൻ താരമാണ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർത്തു വെക്കുകയും വേണം. നെക്സ്റ്റ് വൺ, ഏത് പദ്ധതിയാണ് 2018-ല് സാക്ഷരതാ മിഷൻ ആരംഭിച്ച ഏത് പദ്ധതിയാണ് ഈ മെയ് മാസത്തോടു കൂടി ഡിജിറ്റൽ രൂപത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്? പദ്ധതിയുടെ പേര് ചങ്ങാതി എന്നാണ്. എന്താ ചങ്ങാതി പദ്ധതിയുടെ പ്രത്യേകത? ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി പദ്ധതി. ഈ ചങ്ങാതി പദ്ധതിയുടെ ഭാഗമായിട്ട് ഹമാരി മലയാളം പാഠാവലി എന്ന് പറയുന്ന ഒരു പാഠാവലി ഉണ്ട്. അതാണ് ഇനി ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകുക. അപ്പൊ ചങ്ങാതി ഇട എന്താ പറയാ, ഹമാരി മലയാളം പാഠാവലിയാണ് ഇനി അങ്ങനെ നമുക്ക് ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാവാന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ IOCയുടെ വനിതാ അധ്യക്ഷ ആരാന്ന് പറഞ്ഞു? ക്രിസ്റ്റി കവൻട്രി ആണ്. അതുപോലെ തന്നെ ചങ്ങാതിയുടെ ഹമാരി മലയാളം പാഠാവലി എന്ന് പറയുന്ന ആ പദ്ധതി ഇനി ഡിജിറ്റൽ രൂപത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകും. നെക്സ്റ്റ് വൺ, ഏത് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേയിൽ ലയിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഈയിടെ ഒരു സംസ്ഥാന നിയമസഭ അംഗീകരിക്കുകയുണ്ടായി. ഏതാണ് ആ സംസ്ഥാന നിയമസഭ? ഏതാണ്? മഹാരാഷ്ട്ര നിയമസഭയാണ്. അടുത്തത്, അഷിത പുരസ്കാരം നേടിയത് ആരാണ്? 2025-ല് അഷിത പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദനാണ്. കഴിഞ്ഞ ജൂണിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഏത് ഇന്ത്യൻ താരമാണ് മാലിദ്വീപിനെതിരായ സൗഹൃദ മത്സരത്തിലൂടെ തിരിച്ചു വന്നത്? ആരാണ്? സുനിൽ ഛേത്രി. കഴിഞ്ഞ ജൂണിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഏത് താരമാണ് മാലിദ്വീപിനെതിരായ സൗഹൃദ മത്സരത്തിലൂടെ തിരിച്ചു വന്നത്? സുനിൽ ഛേത്രി. അഷിത പുരസ്കാരം നേടിയതാരാണ്? എം മുകുന്ദനാണ്.
യുദ്ധത്തിലായിരിക്കുമ്പോൾ വിദേശികളെ തടവിലാക്കാനും നാടുകടത്താനും പ്രസിഡന്റിന് അധികാരം നൽകുന്ന ഏത് നിയമം ഉപയോഗിച്ചാണ് നമ്മുടെ US president Donald Trump Venezuelan കുടിയേറ്റക്കാരെ എൽസാൽവദോറിലേക്ക് നാട് കടത്തിയത്? 1798-ലെ ഏലിയൻ എനിമീസ് എന്ന നിയമം. അപ്പൊ 1798-ലെ ഏലിയൻ എനിമീസ് എന്ന നിയമം ഉപയോഗിച്ച് American president Donald Trump Venezuelan കുടിയേറ്റക്കാരെ എൽ സാൽവദോറിലേക്ക് നാട് കടത്തി എന്ന് ഓർത്തു വെക്കണം. നെക്സ്റ്റ് വൺ, കേരള സംഗീത നാടക അക്കാദമിയുടെ 2024-ലെ ഫെലോഷിപ്പ് നേടിയ നർത്തകി ആരാണ്? ആരാണ്? കലാമണ്ഡലം സരസ്വതി. കേരള സംഗീത നാടക അക്കാദമിയുടെ 2024-ലെ ഫെലോഷിപ്പ് നേടിയ നർത്തകി ആരാണ്? കലാമണ്ഡലം സരസ്വതിയാണ്. നെക്സ്റ്റ് വൺ, ഏത് വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാം എന്നാണ് ഇന്ത്യ താൽപര്യം അറിയിച്ചത്? 2030-ലെ. ഏത് വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാം എന്നാണ് ഇന്ത്യ താൽപര്യം അറിയിച്ചത്? 2030-ലെ. നെക്സ്റ്റ് വൺ, 2025-ലെ ലോക വനദിനം. ലോക വനദിനം മാർച്ച് 21-നാണ് ആചരിക്കുന്നത്. അതിന്റെ പ്രമേയം എന്താണ്? വനങ്ങളും ഭക്ഷണവും. 2025-ലെ മാർച്ച് 21 ലോക വനദിനത്തിന്റെ പ്രമേയം വനങ്ങളും ഭക്ഷണവും എന്നതാണ്. അടുത്തത്, പ്രധാനമന്ത്രിയുടെ ഇന്റേൺഷിപ്പ് പദ്ധതിയുമായിട്ട് റിലേറ്റഡ് ആയ ഒരു മൊബൈൽ ആപ്പ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുറത്തിറക്കുന്നു. ആ ആപ്പിന്റെ പേര് എന്താണ്? PMIS mobile app. അപ്പൊ പ്രധാനമന്ത്രിയുടെ ഇന്റേൺഷിപ്പ് പദ്ധതിയുമായിട്ട് റിലേറ്റഡ് ആയ ഒരു മൊബൈൽ ആപ്പ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുറത്തിറക്കി. ആപ്പിന്റെ പേര് PMIS mobile app എന്നാണ്. നെക്സ്റ്റ് വൺ, ഏത് രാജ്യവുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ പുനർ ആരംഭിക്കാനാണ് ഇന്ത്യൻ ചർച്ചകൾ തുടങ്ങിയത്? ഇന്ത്യയിൽ ചർച്ചകൾ തുടങ്ങിയത് ന്യൂസിലൻഡ്. ഏത് രാജ്യവുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ പുനരാരംഭിക്കാനാണ് ഇന്ത്യ ചർച്ചകൾ തുടങ്ങിയത്? ന്യൂസിലൻഡ്. ഏത് രാജ്യമാണ് 100 കിലോമീറ്റർ അകലെ നിന്ന് മനുഷ്യന്റെ മുഖവിശദാംശങ്ങൾ പകർത്തുന്നതിന് വേണ്ടി അത് പകർത്താൻ കഴിയുന്ന ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള ഒരു ചാര ഉപഗ്രഹം നിർമ്മിച്ചത്? ചൈന.
ഏത് രാജ്യമാണ് 100 കിലോമീറ്റർ അകലെ നിന്ന് മനുഷ്യന്റെ മുഖവിശദാംശങ്ങൾ പകർത്താൻ കഴിയുന്ന ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള ചാര ഉപഗ്രഹം നിർമ്മിച്ചത്? ചൈനയാണ്. യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം വരുന്ന നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനശാല ഏത് ജില്ലയിലാണ്? അതിന്റെ പേരാണ് നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനശാല. എന്താണ് സംഭവം? യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം, പേര് നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനശാല എന്നാണ്. അത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ഏതാണ് ജില്ല? കോഴിക്കോട് ജില്ല. നെക്സ്റ്റ് വൺ, നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഗായത്രി ചക്രവർത്തി സ്പിവാക്. നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? ഗായത്രി ചക്രവർത്തി സ്പിവാക്. ചിലപ്പോ നോർവേയുടെ ഉന്നത ബഹുമതിയുടെ പേര് മാത്രമേ നമ്മളോട് ചോദിക്കുള്ളൂ. പേരൊന്ന് ഓർത്തു വെക്കുക, ഹോൾബർഗ് പുരസ്കാരം എന്നതാണ് കേട്ടോ. അടുത്തത്, ഏത് സംസ്ഥാനമാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISRO മുൻ ചെയർമാൻ എസ് സോമനാഥിനെ നിയമിച്ചത്? ആന്ധ്രാപ്രദേശ്. ഏത് രാജ്യം, സോറി, ഏത് സംസ്ഥാനമാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISROന്റെ മുൻ ചെയർമാനായ എസ് സോമനാഥിനെ നിയമിച്ചത്? ആന്ധ്രാപ്രദേശ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണ് എന്നാണ് ശാസ്ത്രകാരന്മാരുടെ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തൽ? ഹോളോസീൻ കാലഘട്ടത്തിൽ. കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണ് എന്നാണ് ശാസ്ത്രകാരന്മാർ കണ്ടെത്തിയത്? ഏതാണ്? ഹോളോസീൻ കാലഘട്ടത്തിലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൽ പഠിക്കാനുള്ളത്. കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടി ഉണ്ട് നമുക്ക്, അത് നാളെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനായിട്ട് അതൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.